കാഞ്ഞിരപ്പള്ളിക്കാരുടെ ദീർഘകാല അഭിലാഷമാണ് കാഞ്ഞിരപ്പള്ളിയുടെ ബ്ലോക്കുകളെല്ലാം മാറി ഒരു ബൈപ്പാസ് വരിക എന്നുള്ളത്. അങ്ങനെ നൂറ് കാഞ്ഞ ഈ ഭരണസമിതി, അതായത് ക- ജയരാജ് എം എൽ എ ഭരണത്തിൽ വന്ന് നൂറ് ദിവസത്തിനുള്ളിൽ ഈ ബൈപ്പാസ് പൂർത്തീകരിക്കുമെന്നുള്ള ഒരു പ്രത്യാശ നൽകിക്കൊണ്ടാണ് നാട്ടുകാരുടെ മൊത്തം വോട്ട് നേടി അദ്ദേഹം ഇവിടെ വിജയിച്ചത്. ആ സാഹചര്യത്തിൽ ബൈപ്പാസ് ഇപ്പോൾ റദ്ദ് ചെയ്യപ്പെട്ടേക്കുകയാണ്. ഈ റദ്ദ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഒരു ലോറി വന്ന്, ക്രെയിൻ വന്ന് സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. അതിവിടെ യൂത്ത് കോൺഗ്രസ് അനുവദിക്കത്തില്ല എന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്നാണോ യൂത്ത് കോൺഗ്രസ് എന്നാണോ ഇവിടെ ബൈപ്പാസ് പുനരാരംഭിക്കുന്നത്, ഇത് റദ്ദ് ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളിൽ നിന്നും പത്രവാർത്തകളിൽ നിന്നൊക്കെ അറിയാൻ സാധിച്ചു. എന്നിരുന്നാലും അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. ബൈപ്പാസ് എന്നിവിടെ പുനരാരംഭിക്കുന്നു അന്നേ ഉള്ളൂ ഈ സാധനങ്ങൾ ഇവിടുന്ന് എടുത്തു മാറ്റാൻ യൂത്ത് കോൺഗ്രസ് ഇവിടെ അനുവദിക്കത്തുള്ളൂ. ഈ അഴിമതിയുമായിട്ട് ജയരാജ് പോവുകയാണെങ്കിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് യൂത്ത് കോൺഗ്രസ് പോവുക തന്നെ ചെയ്യും. അതിന് ഫലം കാണുക തന്നെ ചെയ്യും. കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
അഴിമതിയാണ്, അഴിമതിയാണ്!
അഴിമതിയാണ്, അഴിമതിയാണ്!
ബൈപ്പാസിന്മേൽ അഴിമതിയാണ്!
ബൈപ്പാസിന്മേൽ അഴിമതിയാണ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ജയരാജേ, എവിടെ പോയി?
ജയരാജേ, എവിടെ പോയി?
കാട്ടുകള്ളാ ജയരാജേ!
കാട്ടുകള്ളാ ജയരാജേ!
സിന്ദാബാദ്, സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!